വലപ്പാട് ബീച്ച് അരയമ്പറമ്പിൽ ഭഗവതി ക്ഷേത്ര മഹോത്സവം ഫെബ്രുവരി 10ന് ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഉത്സവ ദിവസം രാവിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹവനം, വിശേഷാൽ പൂജകൾ, ശീവേലി എഴുന്നള്ളിപ്പ്, ഉച്ചയ്ക്ക് പ്രസാദോട്ട്, വൈകിട്ട് 5 ഗജവീരന്മാരോട് കൂടിയ കൂട്ടി എഴുന്നള്ളിപ്പിന് തെച്ചിക്കോട്ടുകാവ് ദേവിദാസൻ ഭഗവതിയുടെ തിടമ്പേറ്റും. തുടർന്ന് വർണ്ണമഴ, രാത്രി നൃത്തസന്ധ്യ എന്നിവ ഉണ്ടായിരിക്കും. ഉത്സവത്തിന് മുന്നോടിയായി ഫെബ്രുവരി 9ന് വലപ്പാട് ഗ്രീൻ പാർക്ക് കലാവേദിയുടെ വിളക്ക് മഹോത്സവവും ഫെബ്രുവരി 11ന് ഉച്ചാറൽ മഹോത്സവവും ആഘോഷിക്കും. ക്ഷേത്രം പ്രസിഡന്റ് AM Prembhushan, secretary AB Rajeev, ക്ഷേത്രം മാനേജർ ഷീജ ബാബു, ഭരണസമിതി അംഗങ്ങളായ അജിത രാജീവ്, ജിജു അരയമ്പറമ്പിൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
വർണ്ണാഭവും വൈവിധ്യമായിട്ടുള്ള പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. തികച്ചും ഒരു കുടുംബക്ഷേത്രമാണെങ്കിലും കൂടിയിട്ട് എല്ലാവർക്കും അംഗീകാരം കിട്ടിയിട്ടുള്ള, എല്ലാവരും സമത്വത്തോടെ ചിന്തിക്കുന്ന ഒരു ക്ഷേത്രമാണ്. കക്ഷി രാഷ്ട്രീയ ജാതി മത ചിന്തകൾക്ക് അതീതമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. പ്രധാന ഉത്സവം 10-ാം തീയതിയാണ്. അതിന്റെ തലേദിവസം ഗ്രീൻ പാർക്ക് കലാകായിക വേദിയുടെ ആഭിമുഖ്യത്തിൽ ഒരു വിളക്ക് മഹോത്സവം നടക്കുന്നുണ്ട്. പിറ്റേ ദിവസം ഉച്ചാടൽപൂർവ്വം നടക്കുന്നുണ്ട്.